Guys ready അല്ലേ? ദങ്ങട് നോക്കിയേ, ദങ്ങട്. എത്ര സീറ്റാ? നാല് സീറ്റ്. അപ്പോ ഷാനിക്കയും ഹരിച്ചേട്ടനും മാത്രല്ല, നമുക്കല്ലാതെ രണ്ട് ഗസ്റ്റ് കൂടെ വരുന്നുണ്ട് ഇന്ന്. നമുക്ക് വെയിറ്റ് ചെയ്യാലേ ആരാണെന്ന്. എക്സൈറ്റഡ് ആണോ? ആ, അപ്പൊ നമുക്ക് നമ്മുടെ ആ രണ്ട് ജഡ്ജസിനെ നമുക്ക് welcome ചെയ്യാം ആദ്യം. So let's welcome Shanikka and ഹരിച്ചേട്ടൻ. Hi guys,
Hi,
hi.
സുഖല്ലേ?
സുഖം,
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ആ, കഴിഞ്ഞ നമ്മളുടെ നമ്മുടെ സോറി ശങ്കുച്ചേട്ടനായിരുന്നല്ലേ കഴിഞ്ഞ എപ്പിസോഡിലേക്ക്.
ഇനി ഹരിച്ചേട്ടനായിരിക്കും.
ഇനി ഹരിയാണ്.
അപ്പൊ നമ്മുടെ ആ ഹരിച്ചേട്ടൻ പറഞ്ഞിരുന്നു ഞാനാണ് ഈ ഷോയുടെ ഫേസ് എന്ന്.
ബാക്ക് ടു ഹരി.
ഓർക്കുന്നുണ്ടോ?
അത് ഹരി പറയുന്നതിനേക്കാളും മുന്നേ ഞാൻ പറഞ്ഞല്ലോ.
ആ അതെ, അപ്പൊ അതറിയാം.
ചെവിയും കേക്കില്ല, കണ്ണും കാണില്ല, അങ്ങ് അടിച്ച്.
ഉമ്മ അടിക്കുക.
അല്ല, അത് ഓർമ്മിപ്പിക്കാനുള്ളൊരു കാരണമുണ്ട്.
എന്താണത്?
ദങ്ങട് നോക്കൂ, ദങ്ങട്.
നാല് സീറ്റ്സ്.
നാല്
നാല് കസേര, മൂന്ന് കപ്പ്. എന്താണത്?
ആ, ഇത്ര ദാരിദ്ര്യം.
ആവശ്യമില്ലാത്തെല്ലാം കണ്ടുപിടിച്ചോളണം കേട്ടാ. എന്താണ്
അപ്പൊ ചായ കുടിക്കാത്ത ആരോ ഒരാളാണ്.
നാലൊരു ആരോ ഒരാളുണ്ട്. അതെ,
ചായ കുടിക്കാത്ത ആരോ ഒരാളുണ്ട്. അപ്പോ ഞാൻ ചില കസേരകൾ
നാല് നാല് കസേര. ആ
ആ,
വരാൻ പോകുന്ന ആളാരാണെന്ന് അറിയണ്ടേ?
തീർച്ചയായും, പ്രത്യേകിച്ച് രണ്ട് കസേരകളുള്ള സ്ഥിതിക്ക്
ആ അല്ലേ?
വൻ സർപ്രൈസ് ആയിരിക്കും. നമ്മൾ കുറച്ച് നാളായാലും ഒരു രണ്ട് ഗസ്റ്റ് വന്നിട്ട്
രണ്ട് ഗസ്റ്റ്. അതെ, ധ്യാനശേഷം പിന്നെ ആരും
ലാസ്റ്റ് ധ്യാനം.
അമ്മേ, അത് ഓർമ്മിപ്പിക്കല്ലേ.
വന്നില്ല.
അതന്നെ.
എത്ര നല്ല എപ്പിസോഡായിരുന്നു. ഓ,
അതെ, ആ സമയത്ത് അവൾ അവിടെ ആത്മമിത്രം ധ്യാനം കൊണ്ടുവന്നു.
അതെ അതെ.
ഇത്തവണ ആരാ? നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആണോ?
ആ ആണ് ആണ്, ഉറപ്പായിട്ടും ആണ്.
ആണ്, ഉറപ്പായിട്ടും ആണ്.
ആ പണി തരാൻ പറ്റുന്ന ആളുകളല്ലേ ഞാൻ കൊണ്ടുവരുള്ളൂ കൂടുതലും.
ഓഹോ,
ഞാനായിട്ട് കൊണ്ടുവരുമ്പോ അങ്ങനെയുള്ള ആൾക്കാരല്ലേ കൊണ്ടുവരുള്ളൂ.
അത് ശരിയാണ്. ഉം.
ആ, ഷാനിക്കൊക്കെ വലിയ റോളൊന്നും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയാണെങ്കിൽ സന്തോഷം
അങ്ങനെയല്ല, ഷാനിക്ക് അടിച്ചിരുത്താൻ പറ്റുന്ന ഒരാളെ ആയിരിക്കും ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്.
ആണല്ലേ?
ആ
ഓഹോ,
ആ ഹരിനാരായണൻ പാവം പോയി കഴിഞ്ഞിട്ട്
അതെ അതെ. പുള്ളിയാണ് ഈ കവിതയും ഇച്ചിരി കൊച്ചു
കൊച്ചു വർത്താനൊക്കെ
പറഞ്ഞ്
വർത്താനങ്ങളൊക്കെ ആയിട്ട്
പറഞ്ഞിട്ട് ഒരു
പാവം ഇങ്ങനെ ഇരുന്നോളൂ.
പാവം.
സമാധാനത്തിൽ പോവായിരുന്നു.
അടുത്തതിന് വരുന്നത് ടെറർ ആണെങ്കിലേ
അതെ.
ആ കുഴപ്പമില്ല, ടെററുമാണ് പക്ഷെ പാവങ്ങളുമാണ്.
അത് ഇച്ചിരി ബുദ്ധിമുട്ടും നമ്മള്.
നിങ്ങൾ രണ്ടാണുങ്ങൾ ഇവിടെ കിടന്ന് അങ്ങ് ഭയങ്കര അങ്ങോട്ട് ഷോ ഇറക്കുവാണല്ലോ.
ഉം.
അപ്പൊ ഞാൻ രണ്ട് പെൺപുലികളെയാണ് ഇറക്കാൻ പോകുന്നത്.
My God.
പെൺപുലികളെ.
അപ്പൊ നമുക്കൊരു entertainment ആയല്ലേ?
അതെ,
ഷാനിക്ക. അപ്പൊ എന്നാ നമുക്ക് ആദ്യത്തെ പുലി അങ്ങോട്ട് വിളിക്കാം.
പറ.
ആ, ആദ്യത്തെ പുലിയെ വിളി. ആ
വിളിക്കാം വിളിക്കാൻ വേണ്ടി നിങ്ങളവിടെ പോയിരുന്നോ?
ഓക്കെ,
ശരി, അവിടുന്ന് സർപ്രൈസ് ആവും.
നമ്മളൊരു മാസ് എൻട്രി ഒക്കെ കൊടുക്കണമല്ലോ, നിങ്ങൾക്ക് മാത്രം ഇങ്ങനെ തന്നാ പോരല്ലോ.
ആയിക്കോട്ടെ, ശരി.
ഓക്കെ, അപ്പോൾ ആ ആളെ ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടെ?
രണ്ടുപേരും ഒരുമിച്ചാണോ അതോ ആദ്യത്തെ പുലി?
അല്ലല്ല, ഒറ്റയ്ക്ക് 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 പണി തരാം ഞാൻ.
ഫസ്റ്റ് പുലി,
ഓക്കെ, ആദ്യത്തെ പുലി അങ്ങനെയാണെങ്കിൽ
ആദ്യത്തെ പുലിയെ വിളിക്കട്ടെ?
ആദ്യത്തെ പുലിയെ വിളി.
ഒന്ന് വിളിക്കൂ. ഓ, ഇത് ആരാണിത്?
എനിക്ക് തോന്നുന്നു ആ എനിക്ക് തോന്നുന്നു എനിക്ക് ഹരിച്ചേട്ടന്റെ കറക്റ്റ് കണക്കറിയാത്തോണ്ട് വരുമ്പോ ആ ഒരു കണക്ക് ഞാൻ എടുക്കാം.
ഉം.
ബട്ട് എനിക്ക് തോന്നുന്നു ഷാനിക്കായിട്ടൊരു ഒരു ഒരു പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തെ ഒരു ബന്ധം ഉണ്ടാവാം.
ഓ ആണോ?
ആ ആ ഈശ്വര, അത് ആരാന്നാണ് മനസ്സിൽ.
ആഹാ, പേടിയാവുന്നു, ടെൻഷൻ ആവുന്നു.
ആ ഇതും ഈ പറഞ്ഞ എനിക്ക് തോന്നുന്നു നമ്മളുടെ ഇവിടെ വരുന്നവരൊക്കെ മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
അതുപോലെ ഒരു മൾട്ടി ടാലന്റഡ് ആയിട്ടുള്ള ഒരാളാണ് വരാൻ പോകുന്നത്.
ആഹാ,
ഒരു ഡാൻസറാണ്, ഒരു ആക്ട്രസ് ആണ്, ഒരു സിംഗറാണ്.
ആ ആഹാ, ഓ
ഗംഭീര singer. കറക്റ്റായോ?
ആ, ഗംഭീരം, കറക്റ്റ്.
ഗംഭീരം കറക്റ്റായോ? കറക്റ്റ്.
ഏതാണ്ട് അല്ലേ?
ഏതാണ്ട്. ആ
ഇപ്പൊ ഇംഗ്ലീഷും പോയി തുടങ്ങി.
ഇപ്പൊ ഇപ്പൊ ഇംഗ്ലീഷ് കറക്റ്റ് ആയോ?
കറക്റ്റ്.
സിംഗറാണ് ചേച്ചി.
ആ
ഓ ആ ചേച്ചി പണ്ട് ആങ്കറിങ്ങും ചെയ്തിട്ടുണ്ട്.
ആ ആ ഓ
ആ അപ്പൊ മൾട്ടി ടാലന്റഡ് ആണ് ആള്.
ഓക്കെ,
ഞാൻ വിളിക്കട്ടെ?
വിളിക്ക്.
വിളിക്കേ.
ഏ നമ്മളുടെ എല്ലാവരുടെയും സ്വന്തം, മലയാളി പ്രേക്ഷകരൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നമ്മളുടെ സ്വന്തം രമ്യ നമ്പീശൻ.